ആ ഹലോ, ഇന്നൊരു മല്ലിയാണ് ആദ്യം പൊടിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ മല്ലി പൊടിക്കുമ്പം തീരെ പതുക്കെ നമുക്ക് പൊടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് ഓവർലോഡായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം മല്ലി പൊടിച്ചതിന് ശേഷമുള്ള പൊടിയാണിപ്പം കാണുന്നത്. ഇത് ഇന്നലെ നമ്മൾ ഉണക്കി വെച്ച റാഗി, അപ്പം ഒന്നുകൂടെ ഉണക്കിയിട്ട് പൊടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അത്യാവശ്യം പ്ലസ് നല്ല വെയിലൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണ്. ഇത് ഗോതമ്പ് പൊടിക്കുന്നതിന് മുന്നേയായിട്ട് നമ്മൾ മെഷീൻ ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കസ്റ്റമർ കൊണ്ടുവന്ന ഗോതമ്പാണ്, അത്യാവശ്യം ഉണങ്ങിയ, നല്ലപോലെ ഉണങ്ങിയ ഗോതമ്പാണ്. ഗോതമ്പ് പൊടിച്ചതിന് ശേഷം ആ ക്ലോത്തിൽ നിന്ന് ഗോതമ്പ് പൊടി കൂട്ടിയെടുക്കുന്നതാണ്. രണ്ട് കൈ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഒറ്റ കൈ കൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. പിന്നീട് ഗോതമ്പ് പൊടി നമ്മൾ കവറിലേക്ക് ആക്കുന്നു. ഇപ്പോൾ കസ്റ്റമർ കൊണ്ടുവന്നാലും ഇല്ലെങ്കിലും നമ്മളൊരു ഫ്രഷ് കവർ തന്നെ വെച്ചിട്ടാണ് എപ്പോഴും പൊടികൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഡെലിവറി ഉണ്ട്, അത് തിരുവിഴ ഭാഗത്താണ്. ഇത് അവിടെ തിരുവിഴ ഏരിയയിലൊരു വിഷ്വൽ എടുത്ത് വെച്ചിരിക്കുന്ന റോഡ് പണി നടക്കുന്നത് കാണാം. ഇപ്പോൾ റാഗി നമ്മൾ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടിച്ചതിന് ശേഷം നമുക്കത് വറുക്കാനുള്ളതാണ്. ഇപ്പോൾ റോസ്റ്ററിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മളൊരു പുതിയ ഗ്യാസ് കുറ്റിയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നല്ല ഹീറ്റ്, നല്ല ഫ്ലെയിമിനൊക്കെ നല്ല ഹീറ്റ് ഉണ്ടാകും തുടക്കത്തിൽ. അപ്പം ആ ബർണർ കത്തുന്ന കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും, നല്ല പവറിലാണ് തീ കത്തുന്നത്. റാഗി റാഗിപ്പൊടി വറുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും അത് റെഡിയാവുന്നതാണ്. ഇത് ഒരു കസ്റ്റമർ കൊണ്ടുവന്ന അരി അരി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മല്ലിയാണ് പൊടിച്ചിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് മുളകിൻ്റെ ക്ലോത്ത് ഇടണം. അപ്പോൾ ഇതിപ്പോൾ മുളക് പൊടിക്കാനുള്ള അരിപ്പ ഇട്ടിരിക്കുകയാണ്. അരിപ്പയുടെ മുകളിലായിട്ട് ഇതുപോലെ ഒരു റിങ് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോഴാണ് അരിപ്പ അത് ടൈറ്റായിട്ട് ഫിക്സ് ആയിട്ടിരിക്കുന്നത്. റാഗി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇത് കുമാരപുരം ക്ഷേത്രം. ഇന്നിവിടെ ക്ഷേത്രത്തിൽ ഉച്ചഭക്ഷണമുണ്ട്. അപ്പം ഭക്ഷണം ഇന്ന് അവിടെ നിന്നാണ് കഴിച്ചത് ഉച്ചയ്ക്ക്. ഇത് ഇന്നലെ ഉണക്കിയ മുളകായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഉണ ഉണക്കാനുണ്ടായിരുന്നു, ഒന്നുകൂടെ ഉണക്കിയതാണ്. ഇത് കടയിലേക്ക് ആവശ്യമുള്ള കാശ്മീരി മുളകാണ്, അതൊന്ന് ഉണക്കാനിട്ടിരിക്കുകയാണ്. മുളക് പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുളക് പൊടിക്കുമ്പോഴും അതുപോലെ തന്നെയാണ്, നമ്മൾ തീരെ പതുക്കെയാണ് പൊടിക്കുന്നത്, അല്ലെങ്കിൽ അത് ഓവർലോഡാവും. ഓവർലോഡായാൽ നമുക്ക് പൊടി നല്ലപോലെ പൊടിഞ്ഞ് കിട്ടത്തുമില്ല, മോട്ടറിനും കംപ്ലൈൻ്റ് ആണത്. അപ്പോൾ അത് കറണ്ടിൻ്റെ മീറ്ററാണ് കാണുന്നത്. അത് അധികം ഓവർലോഡാകാത്ത രീതിയിലാണ് നമ്മൾ പൊടിക്കുന്നത്. ഇത് മുളക് പൊടിച്ചതിന് ശേഷം ആ പൊടി ഉണങ്ങാൻ വേണ്ടി ഒന്ന് വിരിച്ചിട്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ഈവനിങ് സ്നാക്കായിട്ട് പരിപ്പ് വടയായിരുന്നു, അത് കഴിച്ചു. ഇതൊരു കസ്റ്റമർ കൊണ്ടുവന്ന അരി പൊടിച്ച് വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇട്ടതേ ഉള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിൻ്റെ മാറ്റം കാണാൻ പറ്റും. കട്ടകളെല്ലാം പൊടിഞ്ഞത് അത്യാവശ്യം നല്ല ഫൈനായിട്ട് പൊടിയായിട്ടുണ്ട്. ഇത് വേറൊരു കസ്റ്റമർ ഗോതമ്പ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഗോതമ്പ് പൊടിച്ചിട്ട് പാക്ക് ചെയ്യുന്ന വിഷയമാണ്. പിന്നത്തെ വർക്ക് ഏകദേശം കഴിഞ്ഞു, ക്ലീനിങ് നടക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Good night.